ഗാസയിൽ നിന്ന് ഇസ്രയേൽ ഉടൻ പിന്മാറണം, ആക്രമണം നിർത്തണം നിലപാട് കടുപ്പിച്ച് അമേരിക്ക രംഗത്ത്. ബൈഡന്റെ പ്രതികരണത്തിൽ ചൊടിച്ച് I D എഫും ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന പ്രഖ്യാപനം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കലിയിളകി നിൽക്കുകയാണ്. പുതിയ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറ്റം അനിവാര്യമാണെന്ന് ജോ ബൈഡൻ വിശദമാക്കിയിരിക്കുന്നു. ആവശ്യമാണെങ്കിൽ ഇസ്രയേൽ അംഗീകരിച്ചേക്കും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ് ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിശദമാക്കിയത്. ഹമാസുമായി ധാരണയിൽ എത്താനുള്ള പ്രതിബന്ധങ്ങളെ നീക്കുന്നതിനെക്കുറിച്ചാണ് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് കൂടി പങ്കെടുത്ത സംസാരത്തിൽ ജോ ബൈഡൻ വ്യക്തമാക്കിയത് എന്നാണ് വൈറ്റ് ഹൌസ് വിശദമാക്കിയിരിക്കുന്നത്. ഇസ്രയേലിനെ പ്രതിരോധിക്കാനുള്ള സന്നദ്ധത വ്യക്തമാക്കിയാണ് ഇക്കാര്യം ജോ ബൈഡൻ വിശദമാക്കിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹമാസ് അനുകൂല ആക്രമണങ്ങളിൽ ഇസ്രയേലിനെ അമേരിക്ക പ്രതിരോധിക്കുമെന്നും വൈറ്റ് ഹൌസ് വിശദമാക്കിയിട്ടുണ്ട്. മധ്യേഷ്യയിലേക്കുള്ള അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം അവസാനിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രിയോട് ബൈഡന്റെ വെടിനിർത്തലിന്റെ ആവശ്യകത വിശദമാക്കിയത്. തിങ്കളാഴ്ച അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ധാരണയ്ക്ക് ഇസ്രയേൽ സമ്മതം അറിയിച്ചതായി ആന്റണി ബ്ലിങ്കൻ വിശദമാക്കിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവുമായി ജെറുസലേമിൽ നടന്ന ചർച്ചകൾക്കൊടുവിലായിരുന്നു ഇത്. എന്നാൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈനികരെ പിൻവലിക്കാൻ യു എസ് നിർദ്ദേശം വ്യവസ്ഥ ചെയ്തിട്ടുണ്ടോ എന്ന് മിസ്റ്റർ ബ്ലിങ്കൻ അന്തർദേശീയ മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിട്ടുമില്ല. U S, Israel, Egypt, Qatar മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകളുടെ അടുത്ത റൗണ്ട് കെയ്റോയിൽ നടക്കാനിരിക്കെയാണ് വൈറ്റ് ഹൌസിന്റെ ഈ പ്രതികരണം. നേരത്തെ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ വിട്ടയക്കാനുമുള്ള ഏറ്റവും മികച്ചതും മിക്കവാറും അവസാനത്തേതുമായ അവസരമാണ് നിലവിലുള്ളത് എന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചിരുന്നു. ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം വിശദമാക്കിയത്. അതേസമയം ഇറാൻ പിന്തുണയ്ക്കുന്ന സായുധ ഗ്രൂപ്പായ ലബനനിലെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേൽ രംഗത്തെത്തി. ഇസ്രയേലിനെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ആക്രമിച്ചത് എന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം ഭീഷണികൾക്ക് എതിരെയുള്ള സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി I D F ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യം വെക്കുകയാണ്. I D F വക്താവായ ഡാനിയൽ ഹഗാരി പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഇപ്രകാരം. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിന് മുമ്പായി അവിടെയുള്ള ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും ഇസ്രയേൽ പറയുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ മാസം തങ്ങളുടെ സീനിയർ കമാൻഡറെ വധിച്ചതിന്റെ പ്രതികരണം എന്നോണം ഇസ്രയേലിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ളയും പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടി വളരെ രൂക്ഷവും കഠിനവുമായിരിക്കുമെന്ന മുന്നറിയിപ്പും ഹിസ്ബുള്ള നൽകിയിട്ടുണ്ട്. സയണിസ്റ്റ് ആക്രമണങ്ങൾക്ക് എതിരെ എന്നെന്നും നിലകൊള്ളുമെന്നും അവയെ പ്രതിരോധിക്കുമെന്നും സായുധ സേന കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വന്നേക്കുമെന്ന മുന്നറിയിപ്പ് ജനങ്ങൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിയന്തര യോഗവും വിളിച്ചിരുന്നു. അതേസമയം ഹിസ്ബുള്ളയുടെ നേതാവിനെ വധിച്ചതിനെ തിരിച്ചടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നായിരുന്നു ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ പ്രതികരണം. The times of ഇസ്രയേലിന്റെ റിപ്പോർട്ട് പ്രകാരം അതിപ്രധാനമായ ഒരു ആഴ്ചയാണ് തങ്ങൾക്ക് മുമ്പിലുള്ളത് എന്നാണ് വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് I D F വക്താവ് റേ റാദം പ്രതികരിച്ചത്. News desk Keralakaumudi.